ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിൽ ഇനി ഒരു പരിമിതിയും അതിരുമില്ലെന്ന് ഉറപ്പാക്കി I S R O മുന്നേറുകയാണ്. സ്പേഡെക്സ് ദൗത്യം വിജയകരമായി നടപ്പാക്കി ഇന്ത്യ ബഹിരാകാശ സാങ്കേതിക വിദ്യകളുടെ പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിന് രാത്രി പത്ത് മണിക്ക് P S L V sixty rocket ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള രണ്ട് ചെറു ഉപഗ്രഹങ്ങളുമായി വിജയകരമായി വിക്ഷേപിച്ചു. സ്പേഡെക്സ് ദൗത്യത്തിന്റെ പ്രധാന പേലോഡുകളായ ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ എത്തിച്ച് I S R O വീണ്ടും ഇന്ത്യയുടെ ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ ഉന്നത ശ്രേണിയെ തെളിയിച്ചു. ഈ ദൗത്യത്തിലൂടെ ആദ്യമായി ഇന്ത്യ ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ പരീക്ഷിക്കുകയാണ്. ജനുവരി ഏഴിന് രണ്ട് പേരിൽപ്പെട്ട ഉപഗ്രഹങ്ങളെ ഡോക്കിംഗ് പ്രക്രിയയിലൂടെ കൂട്ടിയോജിപ്പിക്കും. ഇതിനുശേഷം വീണ്ടും അൺഡോക്കിംഗ് നടത്തിയും പരീക്ഷണം പൂർത്തിയാക്കും. സ്പേഡെക്സ് ദൗത്യത്തിന്റെ വിജയഫലങ്ങൾ ചന്ദ്രയാൻ ഫോർ, ഗഗൻയാൻ, ഭാരതീയ ബഹിരാകാശ നിലയം എന്നിവയെല്ലാം നിർണായകമാക്കും. ഇന്ത്യയെ രാജ്യങ്ങളുടെ നിരയിൽ ഉയർത്തുന്ന ഈ ചരിത്ര നിമിഷം ഏറെ ഗൗരവത്തോടെ സ്വാഗതം ചെയ്യപ്പെടുന്നു. P S L V sixty റോക്കറ്റിന്റെ പോയം ഫോർ താൽക്കാലിക ബഹിരാകാശ പരീക്ഷണശാലയായി മാറിയിരിക്കുകയാണ്. ബഹിരാകാശത്തിൽ പയറുവിത്തുകളും ചീരവിത്തുകളും വളർത്താനുള്ള പരീക്ഷണങ്ങളും ബാക്ടീരിയകളുടെ പെരുമാറ്റ പഠനവും നടത്തും. I S R ഒയുടെ സഹകരണത്തോടെ പിയർ സൈറ്റ് സ്റ്റാർട്ടപ്പ് സമുദ്ര നിരീക്ഷണത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യ എസ് I R ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് പുതിയ പടവുകൾ പകർന്ന് സ്പേഡെക്സ് ദൗത്യത്തിന്റെ വിജയത്തിലൂടെ I S R ഒയും ഇന്ത്യയും വീണ്ടും ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.